എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള Parthasarathi ക്ഷേത്രത്തിലെ ആറന്മുള വള്ളസദ്യയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആറന്മുള Parthasarathi ക്ഷേത്രം arjuna നാൽ പ്രതിഷ്ഠിതമാണ് എന്നാണ് വിശ്വാസം. 52 കരകളിലെ പള്ളിയോടങ്ങളിലും വന്നിറങ്ങുന്ന ഭഗവാന് ഭക്തർ നേദിക്കുന്ന സദ്യയാണ് ആറന്മുള വള്ളസദ്യ. വള്ളങ്ങളിൽ വന്നിറങ്ങുന്നത് ഭഗവാന്റെ പ്രതിനിധികളായ കരക്കാരാണ്. ഈ വള്ളങ്ങളെ പള്ളിയോടങ്ങളെന്നാണ് പറയുന്നത്. അതുപോലെ ഇതിന്റെ തുഴയെ പറയുന്നത് നയമ്പ് എന്നാണ്. അന്നദാന പ്രഭുവായ ആറന്മുള ദേവന് അഭീഷ്ട കാര്യസിദ്ധിക്ക് ഭക്തർ വഴിപാടായി നൽകുന്നതാണ് ആറന്മുള വള്ളസദ്യ. 72 ദിവസം നീണ്ടുനിൽക്കുന്ന ഈ സദ്യയിൽ 64 ഇനം വിഭവങ്ങളാണ് ഉണ്ടാവുക. 2024 ജൂലൈ 21-ന് തുടങ്ങി ഒക്ടോബർ 2 വരെയാണ് ഈ പ്രാവശ്യത്തെ സദ്യ. ഇതിന്റെ വേറൊരു പ്രത്യേകത വള്ളപ്പാട്ടിന്റെ അകമ്പടി ഇഴചേരുന്ന ഒരു സദ്യ കൂടിയാണിത്. ആരാണോ വഴിപാട് നടത്തുന്നത് അവർ ക്ഷണിക്കുന്ന ആളുകൾക്ക് ഈ സദ്യ കഴിക്കാൻ പോവാം. അല്ലാതെ പോകുന്നവർക്ക് അവിടുന്ന് 250 രൂപയുടെ ടോക്കൺ എടുത്തിട്ട് ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ പോവാം. വഴിപാട് നടത്തുന്ന ഭക്തർ ആ ദിവസം രാവിലെ പാർത്ഥസാരഥിയുടെ ക്ഷേത്രത്തിൽ എത്തി കൊടിമരച്ചുവട്ടിൽ നിറപറ സമർപ്പിക്കുന്നതാണ് ചടങ്ങിന്റെ തുടക്കം. അഷ്ടമി രോഹിണി ദിവസം അവിടെ പോയിട്ട് ആർക്കു വേണമെങ്കിലും വള്ളസദ്യ കഴിക്കാമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വള്ളസദ്യ വഴിപാട് നടത്തുന്ന ഭക്തർ രാവിലെ ചെയ്യുന്ന ചടങ്ങുകളാണ് ഈ കാണുന്നത്. അതാത് പള്ളിയോടങ്ങളിൽ ചാർത്താനുള്ള മാലകൾ വഴിപാട് നടത്തുന്നവർ ക്ഷേത്രത്തിൽ കൊടുക്കുകയും അവിടുന്ന് അത് പൂജിച്ച് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിൽ നിന്ന് കൊടുക്കുന്ന മാലയും വെറ്റിലയും പുകയിലയും വാങ്ങിച്ച് അതാത് പള്ളിയോടക്കടവിൽ പോയി പള്ളിയോടത്തെ ഇറക്കുന്നു. പിന്നീട് പള്ളിയോടങ്ങളിൽ ആറന്മുള പാർത്ഥസാരഥിയുടെ വരവാണ്. പള്ളിയോടങ്ങളിൽ സാക്ഷാൽ ഭഗവാൻ വഞ്ചിപ്പാട്ടോടുകൂടി എഴുന്നള്ളുന്നു. ആറന്മുള ക്ഷേത്രത്തിലെ വടക്കേ ഗോപുരനടയിൽ ആണ് അവർ എത്തുന്നത്. അവിടെ അവരെ സ്വീകരിക്കാൻ വേണ്ടി അപ്പോൾ വെറ്റില, പുകയില, അഷ്ടമംഗല്യം, മുത്തുക്കുട, താലപ്പൊലി എന്നിവയുമായാണ് വഴിപാടുകാർ നിൽക്കുന്നത്. പരമ്പരാഗത വേഷത്തിൽ വഞ്ചിപ്പാട്ടിന്റെ ഈണവുമായാണ് കരക്കാർ എത്താറുള്ളത്. ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ അവരെ സ്വീകരിക്കാൻ വേണ്ടി വെറ്റില, പുകയില, അഷ്ടമംഗല്യം, മുത്തുക്കുട, താലപ്പൊലി എന്നിവയുമായിട്ട് വഴിപാടുകാർ നിൽക്കുന്നുണ്ടാവും.
ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഭഗവാനെ സ്തുതിച്ചു പാടി ക്ഷേത്രത്തെ ചുറ്റുന്നു. കൊടിമരത്തിനു മുന്നിലുള്ള നിറപറയ്ക്കും നിലവിളക്കിനും മുന്നിൽ നയമ്പിൽ ഒന്നും മുത്തുകുടയും വെക്കുന്നു. അവിടെ നിന്നും വഞ്ചിപ്പാട്ടുമായി ഊട്ടുപുരയിലേക്ക് പോകുന്നു. ഇവർ സദ്യ കഴിക്കുന്നതും ഒരു പ്രത്യേകതയോട് കൂടെ തന്നെയാണ്. സദ്യ കഴിക്കുമ്പോൾ അവർക്ക് വേണ്ട വിഭവങ്ങൾ പാടി ചോദിക്കുന്നതാണ് ആ പ്രത്യേകത. സാധാരണ വിഭവങ്ങൾ ചോദിക്കുന്നത് പോലെയല്ല അവർ ചോദിക്കുന്നത്. വഞ്ചിപ്പാട്ടിലൂടെയാണ് അവർക്ക് വേണ്ട വിഭവങ്ങൾ അവർ ചോദിച്ചു വാങ്ങുന്നത്. അവരെ പള്ളിയോടങ്ങളിൽ നിന്നും സ്വീകരിച്ചു കൊണ്ടുവരുന്നതാണ് ഇത്. ഇവിടുത്തെ സദ്യയിൽ നിർബന്ധമായ ഒരൈറ്റമാണ് ഉപ്പുമാങ്ങ. സദ്യ വിളമ്പുന്നവർ ഇവരുടെ പാട്ട് കേട്ട് മനസ്സിലാക്കി വേണം അവർക്ക് ഓരോ ഐറ്റം കൊടുക്കാൻ. തീർത്ഥം, കളഭം ഇതൊക്കെ അവർ പാട്ടുപാടി ചോദിക്കും. അപ്പോൾ വഴിപാട് നടത്തുന്ന ആളുകൾ അത് ഓരോന്നായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മുത്തുക്കുടയും അവരുടെ കയ്യിലുള്ള നയമ്പുമാണ് അവർ അവിടെ വെക്കുന്നത്. എന്നിട്ട് പിന്നീട് അത് തിരിച്ചു പോകുമ്പോൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അവർ അവിടെ എത്തി അമ്പലത്തെ പ്രദക്ഷിണം ചെയ്യുന്നതാണ് ഈ കാണുന്നത്. കരക്കാർ വള്ളസദ്യ കഴിച്ചു കഴിഞ്ഞ് കൊടിമരച്ചുവട്ടിലെത്തി ഭഗവാനെ സ്തുതിച്ചു പാടുന്നു. പള്ളിയോടക്കാരെ സ്വീകരിച്ചു കൊണ്ടുവന്ന് അവർ വള്ളസദ്യ കഴിക്കാൻ പോകുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറന്മുള വള്ളസദ്യയുടെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞിരുന്നു വള്ളസദ്യ കണ്ടിട്ടില്ല എന്നൊക്കെ. അങ്ങനെയാണ് ഇതൊരു വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും ലെങ്ത്തുള്ള ഒരു വീഡിയോ തന്നെ എടുത്തിട്ടത്. കാരണം ഇതിൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രാവിലെ മുതൽക്കുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. ഇത് നേരിട്ട് കാണാനുള്ള ഒരു ഭാഗ്യം എനിക്കും ഉണ്ടായിട്ടില്ല. നിങ്ങളിങ്ങനെ കാണുന്നത് പോലെ തന്നെയാണ് ഞാനും കണ്ടിട്ടുള്ളത്. നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഇതെനിക്ക് എൻ്റെ ഒരു friend എടുത്ത് അയച്ചു തന്നതാണ്. അവർ നടത്തിയ വഴിപാടായിരുന്നു ഇത്. ഓരോന്നും കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടാണെങ്കിലും ഒരുവിധം എല്ലാ കാര്യങ്ങളും തന്നെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സദ്യ കഴിക്കുന്ന സമയത്ത് അവർ പാടി ചോദിക്കുന്നതും ഇവർ വിളമ്പിക്കൊടുക്കുന്നതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഇതിലുണ്ട്. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു നയമ്പും അതേപോലെ ആ മുത്തുക്കുടയും അവിടെ വെക്കുന്ന ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ അവിടെ നിന്ന് ഭഗവാനെ സ്തുതിച്ച് പാടുന്നതാണിത്.
സദ്യ കഴിഞ്ഞ് വന്ന ശേഷം വഴിപാട് നടത്തിയ ഭക്തർ അവർക്ക് ദക്ഷിണ കൊടുക്കുകയും വഴിപാടുകാരെ അവർ അനുഗ്രഹിച്ച് മംഗളം പാടി ഭഗവാന് നന്ദിയും പറയുന്നു. അവർ പള്ളിയോടങ്ങളിലേക്ക് കയറും മുമ്പാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അഷ്ടമംഗല്യം, മുത്തുക്കുട, വിളക്ക് എല്ലാമായിട്ടാണ് അവരെ കടവിലേക്ക് ഈ വഴിപാടുകാർ കൊണ്ടുവിടുന്നത്. സദ്യ കഴിക്കാൻ പോകും മുമ്പ് ഭഗവാന്റെ മുമ്പിൽ വിളക്ക് കൊളുത്തി അവിടെ സദ്യ വിളമ്പിയതിന് ശേഷം മാത്രമേ കഴിക്കാൻ തുടങ്ങുകയുള്ളൂ. ദീപം കൊളുത്തുമ്പോഴും അവർ ചൊല്ലുന്നത് അതിൻ്റേതായ ആ ഒരു ഈണത്തിൽ തന്നെയാണ്. ആരാണോ വഴിപാട് നടത്തിയത് അവർ തന്നെയാണ് ഭഗവാന് വിളമ്പുന്നത്. ഇനി ഓരോന്നും സദ്യക്ക് ചോദിക്കുന്നതുമെല്ലാം തന്നെ അവരുടെ പാട്ടിൽ നിന്ന് നമുക്ക് കേൾക്കാം.
പോവാ. ചോറ് ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് ഇത് ചോദിക്കത്തില്ല, പായസം ചോദിക്കത്തില്ല. ഭഗവാന്റെ പായസം ആദ്യം കൊടുക്കുന്നത്.
സർവവിഘ്നഹരനായ ആ ഗണപതി ഭഗവാന് സർവവിഘ്നങ്ങളും തീരുന്നതിന് ആ ഉടയ്ക്കുന്ന നാളികേരമേ.
നിൽക്കുന്ന സ്വാദും തേനൂറും മാധുര്യവും വിഷമകലർന്നുള്ള ഗാംഭീര്യവും തൂകും പച്ചടി കൊണ്ടുവന്ന് നിരയതിൽ ഭക്ത്യാ വിളമ്പിയിടണം. കൈതരുന്ന ഇതിന് സമമാ ശർക്കര ഉപ്പേരി കൊണ്ടുവാ.
സാരിപുത്ര തനയുടെ നാമം
സകല ഗുണങ്ങളും ചേർന്ന് നിൽക്കുന്ന സ്വാദും തേനൂറും മാധുര്യവും വിഷമകലർന്നുള്ള ഗാംഭീര്യവും തൂകും പച്ചടി കൊണ്ടുവന്ന് നിരയതിൽ ഭക്ത്യാ വിളമ്പിയിടണം.
യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, സമ്മതിച്ചാലോ?
യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, സമ്മതിച്ചാലോ? യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, സമ്മതിച്ചാലോ? ദൈവമേ സാക്ഷിതാനന്ദ.